വൃത്തിയാക്കാനെല്ലാം തുടങ്ങിയാ? അപ്പോൾ നമ്മൾ റിംഗ് കമ്പോസ്റ്റ് ഇന്നലെ കൊണ്ടുവന്നേ ഉള്ളൂ. ഇന്നലെ പിന്നെ സ്ഥലമൊന്നും വൃത്തിയാക്കാത്തതുകൊണ്ട് നമുക്ക് എടുത്ത് വെക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് സ്ഥലമൊക്കെ ക്ലീൻ ചെയ്ത് നല്ല അതൊന്ന് സെറ്റാക്കി വെക്കേണ്ട പരിപാടിയിലാന്നേ. പൊരിച്ചെടുത്ത് വേണമെങ്കിൽ ആർക്കും കൊടുക്കുക വേണമെങ്കിൽ. നമ്മൾ കറിവേപ്പിലേന്റെ തൈ നമ്മൾ മുന്നേ കൊണ്ട് നട്ടതാന്നേ. ഒരുപാട് വലിയ മരമായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ താഴെ തന്നെ ഒരുപാട് ചെടികളുണ്ട് അല്ലേ വി? പൊതുവേ നമ്മൾ പണ്ടെല്ലാം പറയൽ നല്ല വൃത്തിയില്ലടുത്ത് മാത്രമേ ഉണ്ടാവൂ, അശുദ്ധിയില്ലടുക്കൊന്നും കറിവേപ്പില വളരില്ല എന്ന് പറയലുണ്ട്. ഇതിപ്പോൾ ഇതിന്റെ കായ് വളർന്ന, പക്ഷെ മുന്നെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ പല ആളും പറയുന്നത് കേൾക്കാം.
പൊട്ടിപ്പോയി.
അത് സാറില്ല, അവിടെ വെച്ച ചിലപ്പോൾ നമുക്ക് എവിടെയും കൊണ്ടുപോയിട്ട് കുറച്ച് നട്ടു കൊടുക്കാം. ആ കപ്പക്കത്തൈ അടിയൊന്ന് പൊരിച്ചോട്ടാ, നന്നാകുന്നുണ്ട്.
പൂത്തു അത്.
പൂക്കാനാ?
പൂവന്നു.
എന്നാ അത് പറിക്കണ്ട, എന്നാലും ഇവിടെ തന്നെ ഒരു റിങ് ഇവിടെ വെക്കുക.
കഴിഞ്ഞാൽ പോയി പോവും. ഒന്ന് ഒന്ന് നോക്കിയിടാം.
ഒന്ന് ഇവിടെ വെക്കുക. ഒന്ന് നമ്മളെ ആടിയില്ലേ, ആ മറ്റേ ആട, ആ മുറി കൂടി മരുന്നില്ലേ, അതിന്റെ ചോട്ടിലാട വെച്ചേ.
എടാ, ഇതെങ്ങനെ കൊണ്ടുപോവാ?
ആടാ. ഇതിലേ കൂടി ഉരുട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ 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 റൗണ്ടിൽ ഉരുട്ടിയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഓ, ആ റൗണ്ട് പറ്റൂല അല്ലേ?
ഒന്ന് ഞാൻ അവിടെ വെക്കാൻ തന്നെ ഉദ്ദേശിച്ചത്. അത് പോകില്ല.
ഇതിനിടയ്ക്കേ കൂടി പോവില്ല, ഈ രണ്ടിന്റെയും ഗ്യാപ്പിന്റെ ഇടയ്ക്കേ കൂടി കറിവേപ്പിലേന്റെ. കുറച്ച് കിളച്ച് നോക്കിക്കോ, മഞ്ഞളുണ്ടാവും. പണ്ടേ ഇവിടെ മഞ്ഞൾ, പണ്ട് നമ്മളാ തറ കിട്ടുന്നതിന് മുന്നേ കൊട്ട വേണോ? ഒരു മിനിറ്റ്. മുന്നേ നമ്മളെ തറ കെട്ടുന്ന സമയത്ത് ഈ കക്കൂസിന്റെ കുഴി കുഴിച്ചിട്ടില്ലേ? ഏ, ആ കുഴി കുഴിച്ച് അതാ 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 ഉണ്ടാ മഞ്ഞളിതാ.
അത് കുറച്ച് നമ്മള്
കുഴി കുഴിച്ച സമയത്ത് ഇവിടെ ഒരുപോലെ കാട് പോലെ ഉണ്ടാ. ഞാൻ കാട് വയക്കുന്ന സമയത്ത് അതുമെല്ലാം അങ്ങ് കൊത്തി കിളച്ച് കളയല. ഈ കാണുന്നത് മുറികൂടി എന്ന് പറഞ്ഞ ഒരു മരുന്നാണ്. അതായത് നമ്മൾ മുറിവെല്ലാം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കയ്യിലിട്ട് നല്ലോണം തിരുമ്പിയിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിവ് ഉണങ്ങുന്ന പറയല്. നമ്മളെ തൊട്ടപ്പുറത്തെ വീട്ടിൽ എപ്പോൾ ഇതുപോലെ മുറിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയിട്ട് പറിച്ചു കൊണ്ടുവരും. അപ്പോൾ ഡെയിലി പോകാൻ പറ്റില്ല എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഒരു തൈ കൊണ്ടുവന്നിട്ട് നട്ടേ ഇപ്പം നല്ല കാട് പോലെയായിട്ട് അവിടെ വളർന്നിട്ടുണ്ടേ. നമ്മളെ ഈ നടുക്ക് ഈ രണ്ട് കറിവേപ്പിലേന്റെയും നടുക്ക് കാണുന്നതാണ് ബുഷ് ഓറഞ്ച്.
അത് ഉരുട്ടി വെക്കാനാ.
അപ്പോൾ എങ്ങനെ ഇവിടത്തേക്ക് കൊണ്ടുവന്നിട്ട് അല്ലേ?
അത്
ഒരു മിനിറ്റ്.
അവര് ഒരാള് രണ്ടാള് വന്നിട്ട് ഇതെടുത്തില്ലേ, പൊട്ടാണ്ട് നോക്കണം പറഞ്ഞു. അത് പല വെക്കുന്നു ഇങ്ങനെ ഉരുട്ടാൻ വേണ്ടി.
കിട്ടാൻ അങ്ങനെ പറയാ വെച്ചാൽ ഇത് വെക്കുമ്പോൾ തന്നെ അത് നമ്മൾ പറയുന്നത് നല്ല ഇങ്ങനെ മേലെ കയറ്റി വെക്കും.
അതല്ല ശരി.
അല്ലല്ല, അങ്ങനെ ഇങ്ങനെ പിടി, ഇങ്ങനെ ഇതിങ്ങനെ നേരെ തന്നെ വെക്കും. മനസ്സിലായോ? അതൊന്നും അടിയിൽ നിന്ന് വെക്കലേ. ഇത് ഇത് മേലെ കൂടി അങ്ങോട്ട് പോണേ.
ഉം, മേലെ കൂടിയാ?
ആ.
ആ. ഇതാണ് കൈ നോക്കണേ.
ആ, പോട്ടെ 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 പോട്ടെ. നേരെ വെക്ക്.
കൈ നോക്കണേ. ഇതിനെ കൂടെ അങ്ങോട്ട് പോലെ പോലെ.
അതിന് ചേച്ചിട്ട് അങ്ങോട്ട് പോട്ടെ.
ചട്ടി ആടെ മണ്ണ് ലെവലാക്കിയ പോരെ അല്ലേ?
ഇവിടെ സ്ലോപ്പല്ലേ?
ഈ രണ്ട് കറിവേപ്പിലേക്ക് തെറുപ്പ് വെക്കാനാ.
ഇവിടെ ഇവിടെ വെക്ക്.
അങ്ങനെ തന്നെ.
ആ.
ഇതൊക്കെ ഈ കുഴിന്റെ ഇതിന്റെ അതിൽ വെക്കുമ്പോ ഇടിഞ്ഞ് അങ്ങനെ ഒന്നും പറ്റൂലല്ലോ.
ഉം.
ഞാൻ പറയാം, കുറച്ച് അങ്ങോട്ട് വെക്കുന്ന.
ഇല്ല, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അല്ല.
എന്താ ഇത് രാത്രിക്കുള്ള നിറഞ്ഞു കഴിഞ്ഞാലേ
ഉം, ഉം.
വീട് തന്നെ എടുത്തിടാൻ പറ്റുന്ന രീതിയിൽ.
അതല്ല, പക്ഷെ ഇത് വളരുമ്പം ഇത് നശിച്ചു വരുവാ.
അതൊന്നും പ്രശ്നമൊന്നുമില്ല. അത് നമ്മ എന്തുവാണ്?
അങ്ങനെയല്ല, അതിന്റെ ബുഷ് ഓറഞ്ചിന്റെയും കറിവേപ്പിലിന്റെ കണ്ട വലുതാകുമ്പോ ഇല്ല അല്ലേ?
ഇന്നത്തേക്ക്.
മുള്ള് നോക്കാൻ നോക്കാം. അതിന് വലിയ മറ്റേ നാരകത്തെ പോലെ മുള്ളില്ലാത്തോണ്ട് പ്രശ്നമില്ല അല്ലേ? കുറച്ചും കൂടി നീക്കി വെച്ചേ. കുറച്ചും കൂടി അധികം അടുപ്പിക്കണ്ട അതിന്റെ പേരില്.
അതൊന്നും പ്രശ്നമില്ല. എത്ര വണ്ണം വരെ വരാനുണ്ട്.
എന്തിനാ അടുപ്പിക്കുന്ന പിന്നെ? പോരെ?
ആ, നിങ്ങൾക്ക് ഇത് തുറക്കാൻ പിടിക്കാനുള്ള സൗകര്യം വേണ്ടേ? നിങ്ങൾ വീടിന് നിന്നിട്ടേ.
എങ്ങനെ തുറക്കാൻ? അത് പ്രശ്നമില്ല.
ഇതാക്കട്ടെ.
ആ കെട്ടുന്ന പ്രശ്നം വരില്ല.
ഒന്നും വരാനില്ല.
ഓക്കെ.
ചിലപ്പോ ഈ ഒരു കമ്പൊന്നും
ഇതല്ലേ? ഇതല്ലേ?
അപ്പൊ അതിനെ മൊത്തം ഒറ്റ കൊത്തലാൻ കൊത്ത് നായത് അങ്ങ് പോവാൻ.
മതിയോ?
ആ, ഉണ്ട്. താഴെ തൊട്ട്
പോരെ?
ഉം.
പിന്നെ
അത് ഇവിടെ ആ, ഞാൻ
അതൊന്നും എടുക്കണമെന്നുണ്ടാ? ഇത് കെമിക്കൽ നമ്മൾ ഇതിനകത്ത് വളമാകുമ്പോ എങ്ങനെ എടുക്കല്? കത്തിയോടെ അങ്ങനെ കോരി എടുക്കല.
കോരിയെടുത്തോ പോയിക്കോട്ടെ.
പൊക്കിയെടുത്തരാം.
കറിവേപ്പിലേന്റെ അടവ് ആയാലും പ്രശ്നമൊന്നുമില്ല.
വളമായിട്ടല്ലേ പോകുന്നു. വേസ്റ്റ് അതിന്റെ ചോട്ടിലൊന്നും ചാടുന്നില്ലല്ലോ. വളമായിട്ടല്ലേ, ചോട്ടിലല്ലല്ലോ. അത് നമ്മളിപ്പോ ജൈവവളം എന്ന് പറഞ്ഞിട്ട് കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുക്കൂല നമ്മള് വളമായി കഴിഞ്ഞാല്. അപ്പൊ അങ്ങനെ നമ്മളെ രണ്ട് റിങ് കമ്പോസ്റ്റും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ തന്നെ മുറ്റത്തിന്റെ അടുത്ത് തന്നെ വെക്കാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് അടുക്കളപ്പുറത്തുനിന്ന് ഇറങ്ങിയപ്പാടന്നെ കൊണ്ടുപോയിട്ട് വേസ്റ്റ് ഇവിടെ മറിക്കാം. ചിലപ്പോൾ രാത്രിയെല്ലാം നമ്മൾ വേസ്റ്റ് അധികം മറിക്കും. നമ്മൾ രാത്രി ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഒരു 9 മണി ആ സമയത്താണ് നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു പാത്രത്തിന്റെ അകത്ത് നമ്മൾ വേസ്റ്റ്, അതായത് തിന്നതും അതുമായിട്ടുള്ള ഭക്ഷണമെല്ലാം നമ്മളൊരു പാത്രത്തിനെടുത്ത് വെക്കുക ചെയ്യുക. എന്നിട്ട് അത് നമ്മൾ തൈക്കുണ്ടിൽ കൊണ്ടുപോയിട്ട് മറിക്കുക ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ല നായിന്റെ ശല്യം എല്ലാം ആണെന്ന്. അപ്പോൾ ആ പാത്രത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ട് മറിക്കുന്നത് നമ്മൾ നേരെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇവിടെ തന്നെ മുറ്റത്ത് നിന്ന് ഇവിടെ തന്നെ ആകുമ്പോൾ വേറെ രാത്രി പാമ്പിനെ അതിനൊന്നും പേടിക്കണ്ട. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കൊണ്ടുപോയി മറിക്കാം. ഒന്നിന്റെ അകത്ത് ഫുള്ളാകുമ്പോൾ മറ്റിന്റെ അകത്ത്. അപ്പോൾ അതുകൊണ്ടാണ് തൊട്ടടുത്ത് തന്നെ വെക്കുന്നത്. തൊട്ട് ഇവിടെ തന്നെ നമുക്ക് കലക്കുന്ന കല്ലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് അടുത്തേക്ക് കൊണ്ടുപോയി മറിക്കാനുള്ള എളുപ്പത്തിന് നമ്മളിവിടെ കൊണ്ടുവരാം. അതിന് അപ്പോൾ ഇത്രയും കാലം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ കമ്പോസ്റ്റ് കിട്ടാൻ വേണ്ടി. അതിപ്പോൾ കിട്ടി. അപ്പോൾ വേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
ഇടയിൽ നമ്മൾ കറിവേപ്പിലയും അതുപോലെ ഈ കപ്പക്കേന്റെ രണ്ട് തൈയും ഇനി പൊരിച്ച് നട്ട് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ പിന്നെ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടോ, പൂവെല്ലാം ഇട്ടിട്ടാണ്, പൂവെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് പൊരിക്കാൻ മേടിച്ചിട്ടാണ് ഒന്ന് തൊട്ടപ്പുറം വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ ഇങ്ങനെ എടുത്തിട്ട് വേസ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ ഇടാം. അപ്പോൾ അടിപൊളി സെറ്റപ്പ്. അപ്പോൾ ഒന്നും ചെടികളോ ഒന്നും നശിച്ചിട്ടുമില്ല. അപ്പോൾ എല്ലാം നല്ല അടിപൊളി. അപ്പോൾ നമ്മൾ മറ്റേ കമ്പോസ്റ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയി. നമ്മൾ പാത്രം മേടിച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പാത്രം മേടിക്കും, ഇവിടുത്തേക്ക് ഇടും. അപ്പോൾ നമ്മൾ എച്ചിലും ബാക്കി ഇതെല്ലാം ഉണ്ടാകുമ്പോൾ പഴത്തിന്റെ തൊലി എല്ലാം ഉണ്ടാകുമ്പോൾ ഈ ഒരു ഇതിന്റെ അകത്ത് എടുത്തു വെക്കാറാണ് പതിവ്. അപ്പോൾ രാത്രിയാകുമ്പോൾ അത് കൊണ്ടുപോയി മറിക്കല്. അപ്പോൾ ഇത് നമുക്ക് കൊണ്ടുപോയി ഒഴിച്ചിട്ട് ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്യാം. എങ്ങനെയാ നോക്കാം, വാ. അപ്പൊ ഇതാണ് നമുക്ക് തന്ന കെമിക്കൽ. അപ്പൊ കെമിക്കൽ ഇപ്പൊ ഒഴിക്കണ്ട. അപ്പൊ നമ്മളോട് എങ്ങനെയാന്ന് പറഞ്ഞു വെച്ചാല് കുറച്ച് ഉണങ്ങിയ ഇല ഫസ്റ്റ് അതിന്റെ ഉള്ളിൽ കുറച്ച് വെതറുക. അതിനുശേഷം നമ്മൾ വേസ്റ്റ് ഒരു 3-4 ദിവസം വേസ്റ്റ് ഇട്ടതിന് ശേഷം ഇതിന്റെ അകത്ത് കുറച്ചെടുത്തിട്ട് ഒഴിച്ചാൽ മതി പറഞ്ഞു. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഇത് യൂസ് ചെയ്യുന്നില്ല. ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് വേസ്റ്റ് മാത്രമേ ഉള്ളൂ, നമുക്ക് ഇത്ര വേസ്റ്റിനെ പോലെ ഉണ്ടാവില്ല. നമ്മൾ വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ കൊണ്ടുപോയി മറിക്കല്. അപ്പോൾ ഇത് ഏതായാലും ഒന്ന് ഇപ്പം തന്നെ ചെയ്തേക്കാന്ന് വെച്ചാൽ രാത്രി കൊണ്ടുപോയിട്ട് ചെയ്യുന്ന ഈ ഇലയെല്ലാം ആകുമ്പോൾ രാത്രിക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഒഴിക്കാം. അപ്പോൾ പിന്നെ നമ്മളിത് ഏകദേശം ഒരു അതിന്റെ കെമിക്കലെല്ലാം കഴിയുമ്പം കിട്ടുന്ന പറഞ്ഞ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന, അപ്പോൾ ഉപയോഗിക്കാൻ അറിയാത്തവർക്ക് ജസ്റ്റ് ഒന്നൊരു അറിവായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് ഒരു 80% നിറഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ മറ്റേതിന്റെ അകത്ത് പിന്നെ ഒഴിക്കാൻ വേണ്ടി തുടങ്ങേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.